Welcome to heavy driver RP. അപ്പം നമ്മൾ ഒരു ഫോർച്യൂണർ ഡെലിവറിക്ക് വന്നാട്ടോ, ചണ്ഡീഗഡിലാണ്. മാക്സിമം ആൾക്കാർ നമ്മളെ ചാനലും സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസായിട്ട് നമ്മളിനി വരും. കൂടുതലും ഇനി Delhi വിശേഷങ്ങളേ കേട്ടോ നമ്മൾ ഈ ചാനൽ വരിക. ഇനി സാബിൻ്റെ ഒരു അഭിപ്രായം ഞാൻ ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ. അപ്പോൾ ഗൈസ്, ടോക്കിയോ കാർസായിട്ട് ഡീൽ ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് ഒന്ന് ചോദിച്ചോക്കാം മൂപ്പരോട്.
ഇതാണ് നമ്മളെ അജിത്പാൽ സിംഗ് ഭായി. നമ്മൾ വന്നത് മുതൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. വളരെ നല്ല മനുഷ്യനാണ്. രാവിലെ ചായ, വെള്ളം, എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തന്നു. भाई बताओ, आपने ये Delhi कैसे लग रहा है आपको?
तो ये hello everyone, I am Ajitpal Singh Mangat.
अच्छा लग रहा है?
तो ये गाड़ी मेरे दिल से प्यारी गाड़ी है, मैंने खुद खरीदी थी और इसको मैंने खुद ही चलाया है, किसी को हाथ नहीं लगाने दिया। ऐसे रखा है जैसे कोई हमारा फैमिली मेम्बर हो। और आज ये आए और एक तरह से मैंने बस इनको 2-3 बार आए, मैं क्या चलो यार कोई नहीं, 10-20 हज़ार इधर की उधर की, तो मैंने ये गाड़ी इनको दे दी है आज। मगर मेरा दिल बैठ रहा है इस गाड़ी को ना, इस गाड़ी के बारे सोच के, it's natural. और आप लोग अच्छे लगे। अफजल भाई Kerala से आए हुआ, I been to Kerala, been to Calicut, Trivandrum, Kochi, तो गॉड्स ओन कंट्री।
हाँ,
<laughs> तो आप सबको ये गाड़ी सुख दे, अच्छी लगे, है ना, प्रॉफिट दे के जाए, तो that's my wish.
सही है सर। हाँ जी सर।
चले चले।
ഇത് തങ്കം പോലത്തെ വണ്ടി കേട്ടോ. സാധനം കണ്ടങ്ങൾ നരിമാൻ സാധനം. നമുക്ക് വേറെ ഏജന്റുമാരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡയറക്റ്റ് പാർട്ടിൻ്റെ ഒക്കെ ഒന്ന് പർച്ചേസിങ്ങാണ്. ഈ ഒരു വണ്ടിൻ്റെ ഫിനിഷിങ് കണ്ടങ്ങൾ, വണ്ടിൻ്റെ ക്വാളിറ്റി തന്നെ കേട്ടോ. വണ്ടി അത്രയും റയർ പീസ് സാധനമാണ്. ക്വാളിറ്റി നിങ്ങൾ വണ്ടിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ എന്തിനൊരു ഫിനിഷിങ് ആരോ. സിംഗിൾ RC ഓണറാണ്, മൂപ്പര് ഉപയോഗിക്കണ വണ്ടിയാണ്. അപ്പം ഇതുപോലത്തെ റയർ പീസ് സാധനം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളി. പേര് മറക്കണ്ട, ടോക്കിയോ കാർസ്. ടോക്കിയോ കാർസിനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലത്തെ, അതായത് മരടുന്ന്, ഏറ്റവും ടോപ്പ് മരടുന്ന് നമ്മൾ സാധനം ഞങ്ങൾക്ക് ലെവലാക്കി തരും. ഞങ്ങൾ യാതൊരു ടെൻഷനോ കാര്യങ്ങളോ പേടിച്ചണ്ട. ഫുൾ പേപ്പർ കാര്യങ്ങളും ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോണത്. നമ്മൾ പേപ്പർ റെഡിയാക്കാനായിട്ട് ഇതിൻ്റെ ഓണറായിട്ട് വന്നാട്ടോ. ഇനി RT ഓഫീസിൽ പേപ്പറൊക്കെ റെഡിയാക്കിയിട്ട് വണ്ടി നമ്മൾ നേരെ കൊണ്ടുപോകും Delhi ക്ക്. Delhi യിൽ നിന്ന് നേരെ ബാംഗ്ലൂർക്ക് ഡെലിവറി ആക്കി കൊടുക്കും. മാക്സിമം ആൾക്കാർ നമ്മൾ ചാനലും സപ്പോർട്ട് ചെയ്യുക, വീണ്ടും പറയാണ്. അപ്പം RT ഓഫീസിൽ ചെന്നാണ്ടെന്ന് അവിടുത്തെ വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ഇന്ന് തന്നെ NOC റെഡിയാക്കുകയാണ്. വണ്ടിൻ്റെ പേപ്പറിൻ്റെ NOC full clear ആക്കുകയാണ്. അതാണ് RT office കണ്ടോ, RT ഓഫീസാണ്. വണ്ടീൻ്റെ ഓണർ ഇത് അവിടെ നിൽക്കണേ.
ഇന്ന് നമ്മൾ ഫോർച്യൂണറിൻ്റെ NOC ഇന്ന് തന്നെ ഫുൾ ക്ലിയർ ആക്കുക കേട്ടോ. Kerala ത്തിലത്തെ ആളെ പേർക്ക് മാറ്റുകയാണ് വണ്ടി. അത്രയും ക്ലിയറിലാണ് നമ്മൾ ചെയ്യണത്.
RT ഓഫീസിൽ NOC റെഡിയാക്കി. പിന്നെ സാബിൻ്റെ വീട്ടിൽ പോയി എഗ്രിമെൻറ്റ് എഴുതിയാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടോ.
किसके नाम पे गाड़ी है?
അപ്പം സാബിൻ്റെ വീടാണത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോ, വണ്ടി സംബന്ധമായ ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് കാണാം.
നിസാമുദ്ദീൻ. നിസാമുദ്ദീൻ.
അപ്പോൾ മാക്സിമം ആൾക്കാർ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
बोलना, साइन तो आपने करने आप
വീണ്ടും പറയാണ്, നമുക്ക് 1K ആണ് നമ്മളെ ലക്ഷ്യം, 1K subscribers.
मेरा नाम Afzal है।
अफजल, तो मैंने तो आपको भेज दी
അപ്പോൾ ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
हाँ,
अफ
AFSAL।
जल।